ഞണ്ടിനെ തിന്നൽ അനുവദനീയമാണോ? ഫത്ഹുൽ മുഈനിൽ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തിന്നാൻ പാടില്ലാത്ത സാധനങ്ങൾ എണ്ണുന്ന കൂട്ടത്തിൽ വയഹ്റുമു മിനൽ ഹയവാനിൽ ബഹരി, കടലിലുള്ള ജീവികളിൽ നിന്ന് ഹറാമാണ് ലിഫ്ദഉൻ തവള, വതിംസാഹുൻ മുതല, ഇങ്ങനെ എണ്ണിയിട്ട് പറഞ്ഞു സുൽത്താനുൻ ഞണ്ടും തിന്നാൻ പാടില്ലാത്തതാണ്. ലാ ഖർസുൻ വദനിലീസുൻ, അതേ സമയത്ത് സ്രാവ് തെരണ്ടി അതിന് വിരോധമില്ല. കല്ലുമക്കായ ഇളമ്പക്ക, ഏ ചില സ്ഥലത്ത് കടുക്കാന്നൊക്കെ പറയും, അതിനും വിരോധമില്ല എന്ന് പറഞ്ഞു. വിരോധമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി ആരോ വിരോധമുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. അല്ലെങ്കിൽ പിന്നെ മത്തിയും പറഞ്ഞിട്ടില്ല വിരോധമില്ല എന്ന്. മത്തിയും അതിലൊന്നും പറഞ്ഞില്ലല്ലോ വിരോധമില്ല. അപ്പൊ വിരോധമില്ല എന്ന് പറയുമ്പോൾ മനസ്സിലായി വിരോധമുണ്ട് എന്ന് പറഞ്ഞാൽ ആരൊക്കെയുണ്ട്, ചില പണ്ഡിതന്മാർ വിരോധമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇരിക്കട്ടെ, അപ്പൊ കൂട്ടത്തിൽ ഞണ്ട് പാടില്ല എന്ന് പറഞ്ഞു. അത് വിശദീകരിച്ചിട്ട് പിന്നീട് മഹാനവർ അലൽ അസഹിഫിഹിമ, അസഹായ പ്രയാസിച്ചാണ് ഞാൻ ആ രണ്ട് കാര്യത്തിൽ പറഞ്ഞത് പറഞ്ഞു. എന്നാ പിന്നീട് ബഹുമാനപ്പെട്ടവർ മജ്മൂഇന്റെ ഉദ്ധരണി ഉദ്ധരിച്ചുകൊണ്ട് അന്ന ജമീഅ മാ ഫിൽ ബഹരി യഹ്ലു മൈതതുഹു ഇലൽ ഇഫ്ദാ, ഈ കടലിലുള്ള ജീവികൾ ഒരിക്കലും കരയിൽ ജീവിക്കാത്ത ജീവികൾ, കടലിൽ മാത്രമേ ജീവിക്കുള്ളൂ, അങ്ങനത്തെ ജീവികൾ ചത്താൽ അതിന്റെ ജീവൻ പോയാൽ അതിനെ കഴിക്കാം തവളയല്ലാതെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അവിടെ ഞണ്ടിനെ പറഞ്ഞു തിന്നൽ ഹറാമാണെന്ന് ആദ്യം പത്ത് പറഞ്ഞതുകൊണ്ട് നമ്മളെ നാട്ടുകാരൊന്നും തിന്നാറില്ല എന്നതാണ് ശരി. ഏ തിന്നാതിരിക്കലാണ് ശരി. ഇനി അടുത്തത്.